കൗണ്ട് ചെയ്യാം. റെഡിയാണോ? ഒരുമിച്ച് കൗണ്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾ കൗണ്ട് ചെയ്യ്.
Ten, nine, eight, seven, six.
Six, five, four, three, two, one. Akhil Marar! Bigg Boss season five winner Akhil Marar ചാരുമൂടിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ടി ജി മൊബൈൽസിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിലാണ് അഖിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാം നിറഞ്ഞ കൈയ്യടി കൊടുക്കാം. Come on! Put your hands together. Let's welcome Akhil Marar! അപ്പൊ വളരെ സന്തോഷം അഖിലെ, നമ്മുടെ ഈ ഒരു ടി ജി മൊബൈൽസിന്റെ ഔപചാരികമായ ചടങ്ങിലൂടെ എത്തി വളരെ സന്തോഷമുണ്ട്. അപ്പോ അഖിലേ, ബിഗ് ബോസ് സീസൺ ശേഷം ഫൈവ് ശേഷം ആദ്യമായിട്ടാണ് ഒന്ന് നമ്മൾ തമ്മിൽ കാണുന്നത്. അപ്പോ ആ, വളരെ സന്തോഷം. നമ്മുടെ ടി ജി മൊബൈൽസിന്റെ ഔപചാരിക ഉദ്ഘാടന ചടങ്ങിൽ എത്തി. ഒപ്പം നമുക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ എം ഡി കൂടെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
Alright. So ഏറെ സ്നേഹപൂർവ്വം ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ട ചാരുമൂട് നിവാസികളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ റിക്വസ്റ്റ് ചെയ്യുന്നു, റോഡിന്റെ ഇരുവശത്തോടും ഇങ്ങോട്ട് മാക്സിമം എല്ലാവരും മാറി നിൽക്കുക. ഇനി ഓൺ സ്റ്റേജിലേക്ക് welcome Thamarakulam panchayat president Venu sir, അതോടൊപ്പം തന്നെ ward member Deepa M P R, അതോടൊപ്പം തന്നെ തൻസ Aju and T G mobiles manager Shaji, ഇവരെല്ലാവരെയും ഏറെ ബഹുമാനപൂർവ്വം വേദിയിലേക്ക് കാര്യപരിപാടികൾക്ക് തുടക്കം കുറിക്കാൻ സ്വാഗതം ചെയ്യുകയാണ്. And Akhil Marar, the man of the word, is here. അപ്പൊ ഒരുപാട് വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാനും പറയാനും.
ആ, അഖിലിനെ അഖിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അഖില് ആ, ഈ പറയുന്ന പോലെ നമ്മുടെ ഈ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ആ, ഒരു ആളായിരുന്നു. അത് ഏത് രീതിയിൽ അഖിലിനെ അറിയാം. ഒപ്പം തന്നെ ഉഗ്ര പ്ലെയർ ആണ്, ക്രിക്കറ്റ് പ്ലെയർ ആണ്. അതിലുപരി നല്ലപോലെ വാക്ചാതുര്യം സംസാരത്തിലൂടെ എത്തല് ബിഗ് ബോസ് സീസൺ ഫൈവിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു വൺ ടു സിക്സ് വരെ സാബുചേട്ടനോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ വൈറൽ കണ്ടന്റുകളും ഏറ്റവും കൂടുതൽ സംസാര വിഷയം അല്ലെങ്കിൽ ഇന്ന ആൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കും അഭിമാനമുണ്ട്. കൊട്ടാരക്കരക്കാരനായിട്ടുള്ള അഖിൽ മാരാരെ കുറിച്ചാണ്. തീർച്ചയായിട്ടും വളരെ വളരെ സന്തോഷം നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന്. അപ്പം ആ, ഗാഥ എന്തോ ചോദിക്കണമെന്ന് പറഞ്ഞു അഖിലിനോട്.
So first of all, let's start. കാര്യപരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഔപചാരികമായി ടി ജി മൊബൈൽസിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുമ്പോൾ സ്വാഗതം അർപ്പിക്കാൻ വേണ്ടി ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കെ പി റഷീദ് സാറിനെ സ്വാഗതം ചെയ്യുകയാണ് for the welcome speech.
എന്ന ഒരൊറ്റ ഒറ്റ സിനിമയിലൂടെ തന്നെ, അങ്കമാലി ഡയറീസ് എന്ന ഒറ്റ സിനിമയിലൂടെ തന്നെ
ലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അങ്കമാലി ഡയറിയിലൂടെ കടന്നു വന്ന.
Thank you, sir.
നമ്മളുടെ എല്ലാം മനം കവർന്ന അന്ന രാജൻ നമ്മുടെ ചാരുമൂടിന്റെ മണ്ണിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
നല്ലൊരു കൈയടി കൊടുത്തോണ്ടല്ലോ. എന്താണെന്ന് രാജനെ കാണിക്കേണ്ട മൊമെന്റ് ആണ്.
അപ്പൊ
So
നിറഞ്ഞ കൈയ്യടി വരട്ടെ, come on.
Sweetest.
Anna Rajan! ഒപ്പം തന്നെ നമ്മുടെ പ്രിയ താരം അഖിൽ മാരാരോട് ചേർന്നപ്പോ വളരെ സന്തോഷമാണ്. ചാരുമൂട്ടിലേക്ക് സ്വാഗതം. അപ്പോ തീർച്ചയായിട്ടും ആ,
Hearty welcome. So രണ്ടുപേരും വളരെ സെൻസേഷണൽ ആയ രണ്ടുപേരാണ് നമുക്ക് ഓൺ സ്റ്റേജ് കിട്ടിയിരിക്കുന്നത്, the sweetest Anna Rajan and the boldest Akhil Marar. So രണ്ടുപേർക്കും നല്ലൊരു കൈയടി കൊടുക്കാം.
Come on!
It's time to show love.
അപ്പൊ ഒരു കാര്യം പറഞ്ഞോട്ടെ, ആ, രണ്ടുപേരോടായപ്പം വേദി ഫീൽഡ് അടിപൊളി പൊളിച്ചു, നമ്മുടെ ചാരുമൂട് പൊളിച്ചു. അപ്പൊ അഖിലേ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? സംസാരത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അഖിലിന്റെ ഓൺ വോയിസ് ലൈവായിട്ട് കേൾക്കാൻ വേണ്ടി ഇവിടെ എല്ലാവരും തടിച്ചുകൂടിയിരിക്കുകയാണ്. നമ്മുടെ ആ, നമ്മുടെ ഡിബേറ്റിലൂടെ മാത്രം, ചാനലിലൂടെ മാത്രം കേട്ടിരിക്കുന്ന ആ വോയിസ് ഒന്ന് കേൾക്കാൻ പോകണം. അപ്പൊ അഖിൽ മാരാർ ഒരു നിറഞ്ഞ കയ്യടി വരട്ടെ. Come on! അന്നയ്ക്കൊരു കയ്യടി വരട്ടെ. അപ്പൊ.
ആദ്യമായിട്ട് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന ചാരുമൂടിലെ എല്ലാ പ്രിയപ്പെട്ട ആൾക്കാർക്കും ഒരു സ്നേഹവും നന്ദിയും ആദ്യം അറിയിക്കുകയാണ്. അതോടൊപ്പം ഈ കൂടിയിരിക്കുന്ന നിരവധി ആൾക്കാരിലൂടെയൊക്കെ തന്നെയാണ് ഞാൻ ഞാനായി മാറിയിട്ടുണ്ടെന്നുള്ളതിനറിയാം. ബിഗ് ബോസ് കണ്ടിട്ടുള്ളവരുണ്ട്, അല്ലാതുള്ള അഭിപ്രായ പ്രകടനങ്ങളിലൊക്കെ സ്നേഹം പങ്കുവച്ചിട്ടുള്ളവരുണ്ട്. എല്ലാവർക്കും ഒരായിരം സ്നേഹം അറിയിച്ചുകൊണ്ട് ഇപ്പോൾ ഈ ടി ജി മൊബൈൽസ് പ്രിയപ്പെട്ട സുഹൃത്ത് അനു താജിന്റെ ഒരു സംരംഭമാണ്. ഈ ഒരു സംരംഭത്തിലേക്ക് അനു ആദ്യമേ തന്നെ എന്നോട് പറഞ്ഞ സമയത്ത് എപ്പോഴാണെന്നുണ്ടെങ്കിലും എവിടാന്നുണ്ടെങ്കിലും ഏത് ഡേറ്റിൽ തുടങ്ങിയാലും വരാമെന്ന് തന്നെയായിരുന്നു ഞാൻ അറിയിച്ചിരുന്നത്. കാരണം അനു താജ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്രമല്ല, കാഴ്ചപ്പാടുള്ള ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ ഇച്ഛാശക്തിക്ക് എന്നാൽ കഴിയാവുന്ന പിന്തുണ നൽകണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. ഇപ്പോൾ ഈ ഈ അവസരത്തിൽ ഇവിടെ കൂടി നിൽക്കുന്ന നിങ്ങളെല്ലാവരും ഒക്കെ തന്നെയാണ് ഈ നാട്ടിലെ എല്ലാ ബിസിനസ്സുകാരുടെയും ശക്തി. അതോടൊപ്പം തന്നെ അനുവിന്റെ ഈ ഒരു സംരംഭം വലിയ വിജയമാക്കി മാറ്റാൻ നിങ്ങളെല്ലാവർക്കും കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, സാധാരണ പല വിഷയങ്ങളിലാണ് ഞാൻ അഭിപ്രായ പ്രകടനം നടത്താറുള്ളത്. അതൊന്നും ഇവിടെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. ഇത് അത്തരമൊരു സ്ഥലമല്ലാത്തത് കൊണ്ടും ഇന്നലകളിൽ സ്നേഹിച്ച എല്ലാവർക്കും, ബിഗ് ബോസിൽ വോട്ട് ചെയ്തവർക്കും, എനിക്കെതിരെ വോട്ട് ചെയ്തവർക്കും, എന്നെ അനുകൂലിക്കുന്നവർക്കും എന്നെ എതിർക്കുന്നവർക്കുമൊക്കെ എല്ലായ്പ്പോഴും ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും അനീഷോ നിങ്ങൾ ആരെങ്കിലും ചോദിച്ചാൽ മറുപടി തന്നെയാണ് കൂടുതൽ ഇഷ്ടം.
All right, so before winding up, ഒരു ചെറിയ ക്വസ്റ്റ്യൻ, not that personal. അപ്പൊ Bigg Boss, Bigg Boss, Bigg Boss, ഇതാണ് നമ്മുടെ ടൈൽ. പക്ഷേ സിനിമ ഫീൽഡിലോട്ട് വരുമ്പോൾ ഫസ്റ്റ് മൂവി ആൻഡ് സെക്കൻഡ് കഴിഞ്ഞു. സിനിമാ വിശേഷം ഞങ്ങളോടൊപ്പം പ്രിയപ്പെട്ട ഫാൻസിന് വേണ്ടി ഡയറക്ടർ സാർ പങ്കുവച്ചേ പറ്റുള്ളൂ. നല്ലൊരു കൈ കൊടുക്കാല്ലേ ഫോർ that question.
ഒരു സിനിമയിൽ നായകനായിട്ട് അഭിനയിക്കാൻ പോവുകയാണ്. ഒക്ടോബറിലാണ് അതിന്റെ ഷൂട്ട് പറഞ്ഞേക്കുന്നത്. മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ ഒക്ടോബറിൽ ഒരു സിനിമയിൽ അഭിനയിക്കുന്നു എന്നതാണ് സിനിമാപരമായിട്ടുള്ള വിശേഷം. എഴുത്തും സംവിധാനമൊന്നും ഉടനെ നടക്കാത്തതുകൊണ്ടും പല കാര്യങ്ങളും തിരക്കായതുകൊണ്ടും അതിങ്ങനെ വൈകി വൈകി പോവുകയാണ്. അതിനുള്ള എന്തോ പോടാ, പോടാ. നമ്മളൊക്കെ വെല്ലുവിളി.
ഇനി ചെറിയൊരു അഡ്വൈസ് ഫാൻസിനും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ട ചാരുമൂട് നിവാസികൾക്കും വേണ്ടി ചെറിയൊരു അഡ്വൈസ് ലൈഫിൽ നിൽക്ക് ചെയ്യുന്നെടുത്തത്.
ആ അഡ്വൈസ് എന്താ? നിങ്ങൾ നിങ്ങളായി ജീവിക്കുക. ഞാൻ ഞാനായി ജീവിക്കുന്നു. എനിക്ക് ശരിയെന്ന് തോന്നുന്ന അഭിപ്രായങ്ങൾ പറയുന്നു. നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അതേ കൂടുതൽ എന്ത് അഡ്വൈസ്? നിങ്ങൾ നിങ്ങളായി ജീവിക്കുക.
അഖിലേ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
Sweetest
ഇപ്പോ ആ, വിപ്ലവങ്ങളാണ് പതിനേഴ് പേര് ആ, അതിൽ നിന്ന് അമ്മയിൽ നിന്ന് പോയി. ഇപ്പോ അതിൽ ഏതെങ്കിലും ഒരെണ്ണം പ്രസിഡന്റോ ജോയിന്റ് സെക്രട്ടറിയോ സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള ഏതെങ്കിലും ഒരു ചാൻസസ് ഉണ്ടോ അഖിലിന്? അല്ലെങ്കിൽ ആഗ്രഹമുണ്ടോ? അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ടോ? അഖിലെല്ലാം സൈലന്റ് ആയിട്ട് വെച്ചിട്ട് ലാസ്റ്റ് ആണ് പൊട്ടിക്കാറുള്ളത്. എന്തെങ്കിലും
അമ്മയിലായാലും അച്ഛനായാലും മര്യാദയ്ക്ക് കിടന്നായിരുന്നുണ്ടെങ്കിൽ ആരും ഇറങ്ങി പോകത്തില്ലായിരുന്നു. അപ്പൊ അതൊന്നുമില്ല. ഞാൻ ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകളെ ഞങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു സമയമില്ല, സമയം. നിങ്ങളൊക്കെ തന്നെ ആണല്ലോ ആരെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ആക്കി മാറ്റിയുള്ളത്. ആ ബോധ്യം എല്ലാവർക്കും ഉണ്ടായിരുന്നാൽ മതി എന്ന് മാത്രമേ എപ്പോഴും ചിന്തിക്കാറുള്ളൂ.
ഒരൊറ്റ ചോദ്യം കൂടെ ചോദിച്ചാൽ നമുക്ക് നമുക്ക് മൈക്ക് നമുക്ക് അന്നയിലേക്ക് ഹാൻഡ് ഓവർ ആവാം. ആ, അഖില്, ബിഗ് ബോസിലെ സീസൺ ഫൈവില് ആ ഒരു കഥ പറഞ്ഞ സമയത്ത് നാരങ്ങ വെള്ളം അടിച്ചിട്ട് അടിച്ചോണ്ടിരുന്നപ്പോ ഒരു വണ്ടി ഫ്രണ്ടിൽ വന്നിരുന്നു. ആ പയ്യനെ കുറിച്ച് പറഞ്ഞു. വളരെ രസകരമായിട്ടാണ് ആ കഥ പറഞ്ഞത്. പക്ഷെ ആ കഥ കണ്ടുകൊണ്ടിരുന്നവരെല്ലാം Akhil Marar കൊട്ടാരക്കരയില് ഏറ്റവും കൂടുതൽ അഖിൽ ഇത്രയും പഠിച്ചിട്ടുണ്ടോ വായിച്ചിട്ടുണ്ടോ എന്നുള്ളത് ആ ഒരു ബിഗ് ബോസ് സീസൺ ഫൈവ് വേണ്ടി വന്നു. തീർച്ചയായിട്ടും ഈ ഒരു ചെറുപ്പക്കാരന്റെ ആ ഒരു കഴിവ് നമ്മളെല്ലാവരും അംഗീകരിക്കേണ്ടതാണ്. എത്രത്തോളം ഡൗൺ ടു എർത്തിൽ നിന്നാണ് വന്നെന്നുള്ളത് നമുക്കറിയാം. അഖിലെ, ആ വന്ന കാര്യങ്ങൾ ഒരു ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞിട്ട് നമുക്ക് ആ, അന്നയിലേക്ക് പോവാം. കാര്യം കുറെ കഷ്ടപ്പാടുണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ടി ജി മൊബൈൽസിന്റെ ഇനാഗ്രേഷന്റെ ഒരു വേദി തന്നെ വന്ന് എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാല് താങ്കളുടേതായിരുന്നു. Please words.
അല്ലാതെ ഞാൻ മാത്രമല്ല, നമ്മളെല്ലാവരും കടന്നു വന്നുകൊണ്ടിരിക്കുന്ന വഴികളൊക്കെ വളരെ ദുഷ്കരമാണ്, പ്രതിസന്ധികളാണ്. അതിലാകെ എൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഒരുപാട് ചെറുപ്പക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, സിനിമയിൽ പ്രവർത്തിക്കുന്നവരല്ലാത്തവരും. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ബിഗ് ബോസ് സമയത്ത് ഞാൻ പറഞ്ഞ എൻ്റെ ചില അനുഭവങ്ങൾ പറയാറുണ്ട്. ആ അനുഭവങ്ങൾ കേട്ടിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഒരു ധൈര്യമാണ് ചേട്ടനെന്ന് പറയാറുണ്ട്. എനിക്ക് നിങ്ങളടുത്ത് പറയാനതേ ഉള്ളൂ, ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയൊക്കെ ധൈര്യമായിട്ട് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങൾക്ക് അതിനുള്ള ക്ഷമയുണ്ടാവട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എൻ്റെ കഥകളൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരായിരം നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. Thank you.
All right, thank you. Diaries എന്ന മൂവി നമ്മുടെ മനസ്സിൽ പോകത്തില്ല. So ladies and gentlemen, put your Hands together for Anna Rajan. നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് നമ്മളോട് സംസാരിക്കുവാൻ let's welcome her. Over to you.
Hello, എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കണോ? ആണോ? ഒരുപാട് സന്തോഷം. ആദ്യമായിട്ടാണ് അപ്പൊ ചാരുമൂട് ഒരു ഇനോഗ്രേറ്റ് ചെയ്യാൻ വന്നേ. അത് നമ്മുടെ എല്ലാവരുടെയും മൈക്കുണ്ടോ? അതല്ല, നമ്മുടെ ഫേവറേറ്റ് ആയ അഖിലേട്ടൻ്റെ കൂടെ. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് അഖിലേട്ട. ഞാനും അഖിലേട്ടൻ്റെ ഒരു ബിഗ് ഫാൻ തന്നെയാണ്. അപ്പൊ ഒരുപാട് സന്തോഷം. എന്താ ഒരു ഓളില്ലാത്തേ? ഒരു ഓളുണ്ടാക്കട്ടെ. I love you. Okay, അപ്പൊ നമ്മുടെ ടി ജി മൊബൈൽസ് ഇവിടെ സമർപ്പിക്കുകയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പൊ ഇനി മുതൽ നമ്മുടെ ചാരുമൂട് കൂടുതൽ സ്മാർട്ട് ആവുകയാണ്. അപ്പൊ എല്ലാവരും ടി ജി മൊബൈൽ സന്ദർശിക്കുക, ഒരു സ്മാർട്ട് ഫോണൊക്കെ വാങ്ങുക, ഈ ഓണം അടിച്ചു പൊളിക്കുക. ഓക്കെ.
അല്ല.